ഉണ്ടോ?
അങ്ങനെ പറയരുത്.
മോള് മോളൊന്ന് പോയി. മോൾ ഇങ്ങോട്ട് വാ, നമുക്ക് ഇത് കാണാനാ.
മമ്മിക്ക് ആരാ ഉള്ളേ?
ഞാൻ ഒരാള് ചോദിച്ച വീഡിയോ കോൾ ചെയ്യാൻ.
കാറ്റ് വരുന്നു.
എടാ, അത് സച്ചു അല്ലേ?
ചച്ച് എന്തിനു ഒരു ചച്ച്
നല്ല സച്ചല്ലേ?
അല്ല, ചീത്ത കേക്ക്.
എന്തിനാ അമ്മ കുഞ്ഞനെ ഇങ്ങനെ വെറുപ്പിക്കുന്നേ? ഏ
ചച്ചു കൊളക്കട്ട ചോദിക്ക്.
ഏ
ചച്ചു വായിലട്ടാ. ആ, ഞാൻ ചോദിക്കാം.
സച്ചു കുഞ്ഞനെ ചീത്ത പറഞ്ഞിനോ?
സച്ചു ബേബി അല്ലേ?
ഇപ്പൊ ആ, അയ്യോ, ഇതെന്താ?
ഞാൻ ഞാൻ ഞാൻ
അത് അച്ഛമ്മേന്റെ ഫോണല്ലേ?
അയ്യോ, എനിക്ക് കണ്ണ് കാണൂല.
ഞാൻ വീഡിയോ കോൾ ചെയ്തപ്പോ എന്താ ചോദിച്ചു സച്ചുവിനെ?
ഞാൻ എന്താ? ആ
അതിന് എന്താ ചോദിച്ചേ മമ്മി സച്ചുവിനെ കൊണ്ട്?
മമ്മി, ഞാൻ
ഉം.
അപ്പിയുണ്ട്.
അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, ഇങ്ങനെ ഇങ്ങനെ.
ആ ആ
അവിടെ അപ്പിനോട് ഞാനൊരു സ്മെല്ല് വന്നു.
അയ്യേ.
കള്ളത്തരം പറയതാ എൻ്റെ സച്ചുമ്മ.
ചച്ചു മോനെ,
ആ
ഞാൻ കുഞ്ഞി.
കുഞ്ഞു കുഞ്ഞു
സച്ചു ഫുഡ് കഴിച്ച് കേക്കോ?
എന്താ, ഞാൻ ബിഗായല്ലോ.
സച്ചുമോൻ ചായ കുടിച്ച് കേക്കോ? എൻ്റെ സച്ചുമോൻ,
ഇനി വിളിച്ചു നോക്ക് സച്ചുമോനെ.
ഇല്ല, ഇത് നോക്കിക്കേ, ഞാൻ ഡാൻസാ.
ആ ആ
ഞാൻ ചച്ചുമോനല്ല.
സച്ചുമോനെ എന്നാ യമുന മുളയ്ക്കോ, അലിയ മുളയ്ക്കോ,
യമുന മോളാ?
അല്ല, നീ
ഏ
അൽ
നോക്ക്,
ആ
അദ്രി മുള,
ടീച്ചർ ചോദിച്ച് ഇങ്ങാക്കണോണ്.
ആ ആ
അമ്മേനടുത്ത് ചോദിക്കണേ, എന്നിട്ട് കണ്ണേ, എന്നിട്ട് ക്ലാപ്പ് ചെയ്യണേ.
ആ ആ ആ
അദ്രി മോളേ,
പൊളി.
പൊന്നു മോളേ,
മമ്മി വിളിക്കുന്നു.
ഇല്ല,
മമ്മീൻ്റെ സ്വത്തേടെ,
ഷർട്ടല്ല, എന്നെ കൂടെ കളിക്കാൻ പറ്റില്ല.
മമ്മീൻ്റെ പൊന്നിടെ, മമ്മീൻ്റെ പൊന്നേടെ,
ചച്ചു
സച്ചു മാമനെ വെറുക്കരുത്.
സച്ചു സച്ചു മാ
ചച്ചു പാവല്ല.
അല്ലേ?
പോടി, നിങ്ങൾ ചോദിക്കാൻ മതിയോ?
എനിക്ക് സച്ചുവിനെ ഇഷ്ടല്ലേ?
എനിക്ക് ജീവനാ,
മമ്മി,
എനിക്ക് കുഞ്ഞൂസിനെ ജീവനാ.
മമ്മീൻ്റെ ഹാർട്ടാണ് Sachu.
Mummy ചാച്ച്
I love you കുഞ്ഞൂസേ.
I love you,
dress എടുത്ത് പോട്.
I love you Sachu, my sweet heart. ഇത് കാന്താരിയാ,
നിങ്ങൾ ചോദിക്കോ? നീ ചോദിക്കോ? ഏ, ചോദിക്കോ?
കാന്താരി മുളകേ.
ചോദിക്കോ? നീ ചോദിക്കോ? ചോദിക്കോ?
മമ്മി മമ്മി പാവല്ലേ?
അങ്ങനൊന്നും പറയരുത്.
വേണ്ട. അവിടെ എന്താ ചോദിച്ചേക്ക് മോശിക്ക്?
മമ്മി പാവല്ലേടാ?
മമ്മി പാവല്ല. എന്താ എന്താ?
പാവാരാ? പപ്പയാണോ പാവ, മമ്മിയാണോ?
മമ്മിയാണ് എന്നോട് ദേഷ്യം വിളിച്ചത്.
മമ്മി സൂപ്പറല്ലേ?
അല്ല, നീ എന്താ ചാച്ചനെ വിളിച്ചത്?
സച്ചുവിന് ഇഷ്ടമല്ലടോ മമ്മിക്ക്. മമ്മിക്ക് മമ്മീൻ്റെ ഹാർട്ടിനെ ഇഷ്ടം.
ഓടോ
ഇതാ മമ്മീൻ്റെ പൊന്നിൻ്റെ കട്ട.
ഇവിടെ പൊണ്ണ്.
നല്ല
ഇപ്പം പൊന്നായേനെ, ഇപ്പം മുക്കായേനെ.
നല്ല പൊന്നായിട്ടാണ്.
എന്നാ ചാർജ് സ്കൂട്ടിയുടെ. ഏ?